അപ്പോൾ നേരത്തെ ഷോർട്ട് വീഡിയോയിൽ ഫുള്ളൊന്നും പറയാൻ പറ്റിയില്ല. സത്യം പറയാലോ, യൂട്യൂബ് ചാനലില്ലേ മെൻ്റൽ ഡിപ്രഷൻ കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. അപ്പം ഇങ്ങനെ ഓരോ ഷോർട്സും റീലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും നിർത്തിയാലോ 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 എന്ന്. കാരണം എല്ലാവരും ഇങ്ങനെ കളിയാക്കും. നമ്മൾ എന്ത് ചെയ്താലും അത് ക്ലിക്ക് ഒന്നില്ലെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ക്ലിയർ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരായിരിക്കും. അപ്പം നമുക്ക് തോന്നും എന്നാൽ നിർത്താം, ആരുടെയും സപ്പോർട്ടില്ല, വീഡിയോ നിർത്തിയാലോ നിർത്തിയാലോ എന്ന് തോന്നും. എന്തായാലും നീണ്ട ഒരു വർഷമായി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പം അതിങ്ങനെ പറയുമ്പോൾ ഇപ്പം നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഈ ഞാൻ തന്നെ എൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാവുന്ന രീതിക്കാണ് ഞാൻ തുടങ്ങിയത്. അപ്പം എല്ലാവരും കളിയാക്കി, ഭ്രാന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ലോങ് വീഡിയോ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ലോങ് വീഡിയോ ഇടാൻ കാരണം ഈ ചാനൽ നമ്മൾ തുടങ്ങിയതിൻ്റെ കാര്യം പറയാം. എല്ലാവരും ഇപ്പോൾ ഇതുപോലെ തന്നെയല്ലേ ഈ ചാനൽ തുടങ്ങുക, ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല, അതിൽ സോങ് കയറ്റാൻ അറിയില്ല, പിന്നെ അതിൽ നമ്മൾ തമ്പനിൽ കൊടുക്കാൻ അറിയില്ല, പിന്നെന്താ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ ആർക്കും കഴിയും, പക്ഷെ അത് എഡിറ്റിംഗ് ആണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പം തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ എല്ലാവരെയും കളിയാക്കലും പരിഹാസവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും കാര്യമാക്കാൻ പോകില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ വീഡിയോ ഇടും. ചിലവർ ചീത്ത പറയും, എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ചോദിക്കും. എന്തായാലും ഫൈറ്റ് ചെയ്തിട്ട് ഇവിടം വരെയൊക്കെ എത്തി ചാനൽ. അപ്പോൾ ഇനി ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ, ഇതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടും, ചാനൽ സെറ്റാവണം വിചാരിച്ചിട്ടല്ലേ ഇടുക. അപ്പോൾ കളിയാക്കലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വിചാരിക്കും ഇടണ്ടെന്നുള്ളതൊക്കെ, പക്ഷെ ഇടണം. നമ്മൾ ചാനൽ എപ്പോഴും തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ ഒരു, അതായത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇറങ്ങുക എന്നുള്ള ഒരു മൈൻഡോടുകൂടി നമ്മൾ ഇറങ്ങണം. എന്തും നേരിടാം, അല്ലെങ്കിൽ നമ്മൾ ആരെപ്പറ്റി എന്ത് പറയണോ എങ്ങനെ പറയണോ, അല്ലെങ്കിൽ നമ്മൾ റീലെടുക്കുമ്പോൾ അതിലെന്തൊക്കെ കോലങ്ങളുണ്ടാവും, കൊച്ചിക്കോലാണോ മറ്റതാണോ മറിച്ചാണോ ഒക്കെ നോക്കാണ്ട്. അപ്പോൾ അതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മളൊരു ചാനൽ തുടങ്ങാൻ. അപ്പോൾ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ വെറുതെ എൻ്റെ ഒരു ഡിപ്രഷൻ കുറയ്ക്കാവുന്ന രീതിക്ക് അങ്ങോട്ട് ചാനൽ തുടങ്ങി. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കണേ. അതായത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മൾ തന്നെ ഇരുന്ന് കാണും. പക്ഷേ ഇത് ലോകം മൊത്തം ഒരു കാലത്ത് ഇത് ആളുകൾ കാണും. ലോകം മൊത്തം കണ്ടില്ലെങ്കിലും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നമ്മുടെ ഒരു ഫേസും നമ്മുടെ ഒരു വീഡിയോവും ഈ ലോകത്തേക്ക് ഉള്ള ആളുകളുടെ ഇടയിലേക്ക് പോയി എന്നുള്ളത് നമ്മൾ ചിന്തിക്കണേ ഇല്ല. അന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ചിന്തിക്കില്ല എന്ന് വെച്ചാൽ നമുക്ക് ടെൻഷൻ വരുമ്പോൾ നമ്മളൊരു ഇങ്ങനെ എന്താണ് പറയുക, ഫോൺ എടുക്കണു, അതിലൊരു പാട്ടെടുക്കണു. അത് കറക്റ്റായിട്ടൊന്നും ആവില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവുക, ഇത് കാണുന്നവർക്ക് ചിരി വരും. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ ഈ ചാനൽ തുടങ്ങുന്നവർക്ക് ചിന്തിക്കാനുണ്ട് കേട്ടോ. വലിയ വലിയ ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയണത്, ചെറിയ ചെറിയ പിന്നെ വീഡിയോസ് ഇടുന്ന ആളുകളുടെ കാര്യമാണ് പറയണത്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇത് പറയുമ്പോൾ ചിന്തിക്കണമെന്താ വെച്ചാൽ, ഇത് തുടങ്ങണ സമയത്ത് ഒന്നും വിചാരിച്ചിട്ടില്ല എത്രത്തോളം വലിയൊരു പിന്നെ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ഈ നമ്മുടെ ഫേസ് കൊണ്ടുവന്നിട്ട് ഓരോ കോലം കെട്ടുന്നതും ഓരോ വീഡിയോ ഇടുന്നതും ഒക്കെ. അത് കറക്റ്റായിട്ടില്ലെങ്കിൽ ചിലവരത് നോക്കി ചിരിച്ച് സ്കിപ്പ് ചെയ്ത് വിടും, ചിലവരിത് എന്താ പറയണേ പറഞ്ഞിട്ട് നോക്കി കാണും. അങ്ങനെ കുറച്ച് വർഷമായി, 2 വർഷത്തിനടുത്തായിട്ടിപ്പം. എന്തായാലും ഈ ഒരു ജനുവരി വരുമ്പോഴേക്കും അടിപൊളിയാക്കി വീഡിയോ ചാനൽ, നമ്മുടെ സബ്സ്ക്രൈബർ കൂടി, നമ്മുടെ ലൈക്ക് കൂടി, എല്ലാം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുകയാണ്, എല്ലാവരോടും സപ്പോർട്ട് തന്ന എല്ലാവരോടും നന്ദി, നന്ദി, നന്ദി. ഷോർട്സിൽ കൂടുതൽ പറയാൻ പറ്റിയില്ല. അപ്പം.